ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ചാനലുകാർക്ക് വീണ്ടും പണി. ഇനി ഒന്നിനും നടന്മാരെ കിട്ടില്ല. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായത് മലയാള സിനിമയെ തന്നെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ഈ കേസിൽ മാധ്യമങ്ങൾ നടത്തിയ ഇടപെടലുകൾ നിർണായകമായതാണ് താരപ്രമുഖരുടെ അഭിപ്രായം. ചാനലുകൾ നടത്തുന്ന രാത്രി ചർച്ചകൾ സിനിമാ പ്രവർത്തകരെപ്പറ്റി മോശം ഇമേജ് സൃഷ്ടിക്കാൻ കാരണമായതായി സിനിമാ താരങ്ങൾ കരുതുന്നു. ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് ചാനലുകൾ സിനിമാ മേഖലയ്ക്കുണ്ടാക്കിയ നാണക്കേടിന് പ്രതികാരം തീർക്കാൻ തന്നെയാണ് താരങ്ങൾ ഒരുങ്ങുന്നത്. ഇനി ചാനലുകളുമായി പ്രമുഖ താരങ്ങൾ ആരും തന്നെ സഹകരിക്കേണ്ടെന്ന് ഒരു അപ്രഖ്യാപിത നിലപാട് താരങ്ങൾ എടുത്തതായാണ് വിവരം. ഓണക്കാലത്ത് ഈ നിലപാട് കർക്കശമാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള താരങ്ങളൊന്നും ഈ ഓണക്കാലത്ത് ചാനൽ ചർച്ചകളിലോ അഭിമുഖങ്ങളിലോ മറ്റു പരിപാടികളിലോ പങ്കെടുക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. തങ്ങളെക്കൊണ്ട് റേറ്റിംഗ് കൂട്ടിയെടുക്കുന്ന ചാനലുകളുടെ തന്ത്രങ്ങൾക്ക് ഇനി നിന്നുകൊടുക്കേണ്ടെന്ന നിലപാട് താരങ്ങൾ സ്വീകരിച്ചത് ആർക്കാണ് കൂടുതൽ നഷ്ടമുണ്ടാക്കുകയെന്ന് കാത്തിരുന്നു കാണാം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.